അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് നിങ്ങളോട് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള ഹലാലായിട്ടുള്ള എന്തൊരാവശ്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ പതിനൊന്ന് യാസീനോ അല്ലെങ്കിൽ പതിനൊന്ന് ഫാത്തിഹയോ നിയ്യത്താക്കിയിട്ട് ഓതുക. അപ്പോൾ ഫാത്തിഹയാണെങ്കിൽ ഒരുമിച്ചിരുന്ന് തനിച്ചിരുന്ന് കൊണ്ട് തന്നെ ഓതുക. തനിച്ചിരുന്ന് എന്ന് പറഞ്ഞാൽ ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്ന് പതിനൊന്ന് ഫാത്തിഹ ഓതുക. യാസീനാണെങ്കിൽ എത്രയാണ് ഓരോ ദിവസം ഓതാൻ കഴിയുന്നത് അത്ര ഓതിയിട്ട് ഒരുപാട് ദിവസം നീണ്ടു പോവാതെ പെട്ടെന്ന് തന്നെ ഓതി തീർക്കുക. ഇൻഷാ അല്ലാ പെട്ടെന്ന് ആഗ്രഹം നിറവേറിക്കിട്ടും. എല്ലാവരും മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കട്ടോ.